പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി ആദ്യത്തെ അരനൂറ്റാണ്ട്, ആ അരനൂറ്റാണ്ടിൽ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായും ജനസംഘത്തിനുമെതിരായിട്ടുള്ള തെറ്റിദ്ധാരണകൾ, ആ തെറ്റിദ്ധാരണകളൊക്കെ നീങ്ങി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആദ്യമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ നാട്ടിലെ ജനങ്ങൾ എങ്ങനെയാണോ അധികാരം നൽകിയത് കേന്ദ്രത്തിൽ, രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും എല്ലാ പ്രവചനങ്ങളും തെറ്റിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് രാജ്യത്തിന്റെ ഭരണമേൽപ്പിച്ചത്. അതുപോലെ ചരിത്രത്തിൽ ആദ്യമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികൾ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. പണ്ട് അടൽ ബിഹാരി വാജ്പേയി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ആറാം തീയതി ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടപ്പോൾ അന്ന് അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം യാഥാർത്ഥ്യമാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്. അദ്ദേഹം പറഞ്ഞു, അന്ധകാരമകലും, സൂര്യൻ ഉദിക്കും, താമര വിരിയും. ആ താമര വിരിയുന്ന തെരഞ്ഞെടുപ്പാണ് ഈ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇവിടെ നാല് സ്ഥാനാർത്ഥികൾ വേദിയിലുണ്ട്. നാലു പേരുടെയും അനുഭവം ഒന്നാണ്. ഈ പ്രചരണത്തിനിടയിൽ, പര്യടനങ്ങൾക്കിടയിൽ ജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകരണം, മാധ്യമങ്ങൾ പല കണക്കുകളും പഴയ കണക്കുകളൊക്കെ പറഞ്ഞ് പറയും, ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ഇത്രയായിരുന്നു ശതമാനം, ബി ജെ പിക്ക് ഇത്ര സീറ്റേ കിട്ടിയിട്ടുള്ളൂ. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് തീരുമാനിക്കപ്പെടുന്നതെങ്കിൽ പിന്നെ പുതിയ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് വെച്ച് നോക്കിയാൽ പോരെ? എല്ലാവർക്കും രണ്ടോ മൂന്നോ ശതമാനം കൂട്ടിയോ കുറച്ചോ കൂട്ടിയാ പോരെ? തെരഞ്ഞെടുപ്പിൽ ജനങ്ങളാണ് തീരുമാനിക്കാൻ പോകുന്നത്. ജനങ്ങൾ എടുക്കുന്ന തീരുമാനം, ആ തീരുമാനം ഇരുപത്തിയാറാം തീയതി ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി രേഖപ്പെടുത്തുന്ന തീരുമാനം ജൂൺ മാസം നാലാം തീയതി പുറത്തു വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ അഭിപ്രായം, ജനങ്ങളുടെ വികാരം, അത് വോട്ടായി മാറുന്നതിന്റെ ഫലം, ആ ഫലം ജൂൺ മാസം നാലാം തീയതി പുറത്തു വരുമ്പോൾ അത് ഞാൻ പറഞ്ഞ വാക്കുകൾ അന്ധകാരമകലും സൂര്യൻ ഉദിക്കും താമര വിരിയും എന്നുള്ള അടൽജിയുടെ വാക്കുകൾ, ആ വാക്കുകൾ കേരളത്തിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് ഈ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ശ്രീ രാജീവ് ജി പറഞ്ഞു. ഡൽഹിയിൽ ഭരണത്തിലേക്ക് മറ്റാരും മത്സരിക്കുന്നില്ല. ഡൽഹിയിലെ ഭരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാർ ജൂൺ മാസം നാലാം തീയതിക്ക് ശേഷം രൂപീകരിക്കപ്പെടും. അങ്ങനെ രൂപീകരിക്കപ്പെടുമ്പോൾ പ്രതിപക്ഷത്തിരുന്ന് ബഹളം വെക്കുന്ന പ്രതിപക്ഷ എം പിമാരെയാണോ നമുക്ക് തെരഞ്ഞെടുക്കാൻ താല്പര്യം, അതോ ഭരണത്തിന്റെ ഭാഗമായിരുന്നു കൊണ്ട് കേരളത്തിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ, അത് തിരുവനന്തപുരമാണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും കൊല്ലമാണെങ്കിലും വയനാടാണെങ്കിലും മറ്റേത് മണ്ഡലമാണെങ്കിലും ആ മണ്ഡലങ്ങളിൽ വികസനം യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന, നരേന്ദ്രമോദിജിയുടെ വികസനം യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന ജനപ്രതിനിധികളാണോ വേണ്ടത് എന്നുള്ളത് തീരുമാനമെടുക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. കാരണം നരേന്ദ്രമോദിജി നൽകുന്ന ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടി വെറും ഗ്യാരണ്ടിയല്ല, അത് നടപ്പിലാക്കുന്ന ഗ്യാരണ്ടിയാണ്. അത് പത്ത് വർഷമായിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത് നമുക്ക് വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ അരിയായിട്ട് കിട്ടി, ശുദ്ധജലമായിട്ട് കിട്ടി, വീടായിട്ട് കിട്ടി, വെള്ളമായിട്ട് കിട്ടി, ശുചിമുറിയായിട്ട് കിട്ടി. അതേപോലെ പൊതുജീവിതത്തെക്കുറിച്ച് പറയുമ്പോ റോഡായിട്ട്, പാലമായിട്ട്, തുറമുഖമായിട്ട്, റെയിൽവേ സ്റ്റേഷനായിട്ട്, വിമാനത്താവളമായിട്ട് ഇതൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ നടപ്പാക്കുന്ന കാര്യങ്ങളാണ് നരേന്ദ്രമോദി പറയുന്നത്. ഇന്നലെ ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ഭാരതീയ ജനതാ പാർട്ടിയുടെ മാനിഫെസ്റ്റോ പുറത്തിറക്കി. പക്ഷെ നമ്മളതിന് മാനിഫെസ്റ്റോ എന്നല്ല പറയുന്നത്, മലയാളത്തിൽ പ്രകടന പത്രിക എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാവരും ബി ജെ പി പ്രകടന പത്രികയല്ല പുറത്തിറക്കുന്നത്, ബി ജെ പി പുറത്തിറക്കുന്നത് സങ്കല്പ പത്ര. എന്താ സങ്കല്പ പത്രം എന്ന് പറഞ്ഞാൽ? സങ്കല്പ പത്രം എന്നുള്ള ഇംഗ്ലീ ഹിന്ദി വാക്കിന്റെ അർത്ഥം പ്രതിജ്ഞാപത്രമാണ്. അതായത് ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഞങ്ങളിത് നടപ്പിലാക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രഖ്യാപനങ്ങളല്ല, പ്രവൃത്തിയാണ് പ്രധാനം. വാഗ്ദാനങ്ങളല്ല, ആ വാഗ്ദാനങ്ങൾ പാലിക്കലാണ് പ്രധാനം. അതുകൊണ്ടാണ് ഇന്നലത്തെ സങ്കല്പ പത്രത്തിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എല്ലാം വിശദീകരിക്കില്ല. സേവനം, സദ്ഭരണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഈ നാട്ടിൽ അടുത്ത അഞ്ചു വർഷത്തേക്ക് കൂടി ഈ രാജ്യത്തെ ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കും. അത് തരുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നരേന്ദ്രമോദി സർക്കാരാണ് തരുന്നത്. ഒരുപക്ഷെ അത് കിട്ടുന്നത് പിണറായി വിജയന്റെ പടം അച്ചടിച്ച കിറ്റിലായിരിക്കും. അതാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ അനുഭവം. നരേന്ദ്രമോദി തരുന്നത് പിണറായി വിജയൻ സ്വന്തം പടം അച്ചടിച്ചിട്ടുള്ള കിറ്റിൽ വിതരണം ചെയ്യും. ഇന്ന് രാജ്യത്തെ എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുന്നു. മഹാമാരി ലോകം മുഴുവൻ പിടിച്ചു കുലുക്കിയപ്പോ അന്ന് പലരും പറഞ്ഞിരുന്നു, ഇന്ത്യ ഒരുപക്ഷെ കോവിഡിനെ കീഴടക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ പട്ടിണിയെ കീഴടക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ? ഇന്ത്യയിൽ പട്ടിണി മരണങ്ങൾ ഉണ്ടായില്ല. ഇന്ത്യയിൽ ഒരൊറ്റയാൾ പോലും പട്ടിണിയില്ലാതെ, പട്ടിണി കാരണം മരണപ്പെട്ടില്ല. ആരാ ഉത്തരവാദി? ആർക്ക് ആര് കാരണമാണ്? നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ഈ രാജ്യത്തെ എൺപത് കോടി ജനങ്ങൾക്ക്, ആ എൺപത് കോടി ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ തന്നു. കിറ്റ് തന്നത് മോഡി, വോട്ട് പിടിച്ചത് പിണറായി. അതാണ് കേരളത്തിലെ സ്ഥിതി. അത് കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പിലെ സ്ഥിതിയായിരുന്നു. തന്നത് നരേന്ദ്രമോദി, പക്ഷേ വോട്ട് പിടിച്ചത് മുഴുവൻ പിണറായി ആയി പോയി. മാത്രമല്ല, ഇന്നലത്തെ സങ്കല്പപത്രത്തിൽ പുതിയൊരു പ്രഖ്യാപനം വന്നു. എന്താ പുതുതായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്? എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം നൽകുമെന്ന് നരേന്ദ്രമോദി സർക്കാർ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ മുന്നണി, ദേശീയ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിക്കുന്നു. എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും വർഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം. കേരളത്തിലെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ചെറുപ്പക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായി. പഠിക്കാൻ വിട്ടാൽ എന്താ സ്ഥിതി? എസ് എഫ് ഐക്കാർ തല്ലിക്കൊല്ലും. അതാണ് നമ്മൾ കണ്ടത്. പൂക്കോട് പൂക്കാട് പൂക്കോട് ക്യാമ്പസിൽ നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥ എന്നുള്ള ചെറുപ്പക്കാരൻ പഠിക്കാനാണ് പോയത്. പക്ഷെ രണ്ട് കൊല്ലം രണ്ട് ദിവസം വെള്ളം കൊടുക്കാതെ അവസാനം മരണത്തിന് കാരണമുണ്ടാക്കി.
അതല്ലാതെ ജോലിക്ക് പോയാൽ ഈ നാട്ടിൽ അക്രമം കാരണം ഡിവൈഎഫ്ഐക്കാര് ബോംബെറിഞ്ഞു കൊല്ലും. അങ്ങനെ ഒരു സാഹചര്യമാണ് കേരളത്തിൽ. ആ സാഹചര്യത്തിൽ യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക് തൊഴിലവസരങ്ങൾ, അവർക്കാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ സഹായം, ഇതാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ സർക്കാർ നടപ്പിലാകുമെന്ന് ഉറപ്പ് നൽകുന്നത്. ആയുഷ്മാൻ ഭാരത് പദ്ധതി, ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിൽ ഇതുവരെ അയ്യായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ചികിത്സാ സഹായമാണ് നൽകിയിട്ടുള്ളത്. അഞ്ചു ലക്ഷം രൂപ വരെ ഒരു വർഷം ചികിത്സാ സഹായം പാവപ്പെട്ടവർക്ക് നൽകാനുള്ള ചികിത്സാ സഹായ പദ്ധതി. അതിൽ അംഗൻവാടി ജീവനക്കാരെ ഉൾപ്പെടുത്തി. ഇനി ട്രാൻസ്ജെൻഡേഴ്സിനെ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി, സദ്ഭരണത്തിന് വേണ്ടി, സേവനത്തിന് വേണ്ടിയിട്ട്. സദ്ഭരണം എന്ന് പറഞ്ഞാൽ എന്താ? സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്കും ഭരണത്തിന്റെ ഗുണഫലങ്ങൾ എത്തും എന്ന് ഉറപ്പുവരുത്താനുള്ള പദ്ധതി. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയായി. നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ഇരുപത്തിമൂന്ന് കോടി ഇന്ത്യക്കാരെ ദാരിദ്ര്യരേഖക്ക് മുകളിലെത്തിച്ചു. നാല് കോടിയിലധികം ആളുകൾക്ക് സ്വന്തമായിട്ട് വീട് നൽകി. മൂന്ന് കോടി വീടുകളിൽ വൈദ്യുതി ഉറപ്പാക്കി. പത്ത് കോടി പേർക്ക് പാചകവാതകം ലഭിച്ചു. എഴുപത്തഞ്ച് വർഷമായിട്ടും വെള്ളം കിട്ടാത്ത പതിനാല് കോടി വീടുകളിൽ നരേന്ദ്രമോദിജിയുടെ സർക്കാർ വെള്ളമെത്തിച്ചു. ഇത് ഇന്ത്യയിലെ കണക്കുകൾ മാത്രമല്ല, കേരളത്തിലെ കണക്കുകൾ. സ്വച്ഛ ഭാരത് എന്നുള്ള ശുചിമുറികൾ നൽകാനുള്ള തീരുമാനം കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ അടക്കമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കേരളത്തിൽ രണ്ടര ലക്ഷം ശുചിമുറികളാണ് നരേന്ദ്രമോദി സർക്കാർ പണിത് നൽകിയത്. ഉജ്ജ്വല യോജന വഴി കേരളത്തിൽ മൂന്ന് പോയിന്റ് നാല് ലക്ഷം പേർക്ക് സൗജന്യമായിട്ട് പാചകവാതക കണക്ഷൻ കിട്ടി. കേരളത്തിലെ ഇരുപത്തൊന്ന് ലക്ഷം വീടുകളിൽ ശുദ്ധജലം കിട്ടി. മത്സ്യസമ്പദ യോജന കേരളത്തിലെ തീരപ്രദേശങ്ങളിലെ മുപ്പത്തോരായിരം കുടുംബങ്ങൾക്ക് മത്സ്യസമ്പദ യോജന കാരണം പ്രയോജനം ലഭിച്ചു. മുദ്ര വായ്പ മുദ്രാ വായ്പ ബഹുമാന്യയായിട്ടുള്ള ധനകാര്യമന്ത്രി ഏതാനും മാസങ്ങൾക്ക് മുൻപേ ആറ്റിങ്ങലിൽ വന്ന് വിതരണം ചെയ്തത് ആറായിരത്തി അറുപത്തിയഞ്ച് കോടിയാണ് ഈ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം. മുദ്രാ വായ്പയുടെ പരിധി ഇപ്പോൾ ഉള്ള പത്ത് ലക്ഷം എന്നുള്ളത് ഇരുപത് ലക്ഷമാക്കുന്നു. നമ്മുടെ സ്വാശ്രയ സംഘങ്ങളിൽ കുടുംബശ്രീ ഉൾപ്പെടെ അക്ഷയശ്രീ ഉൾപ്പെടെ ഉള്ള സ്വാശ്രയ സംഘങ്ങളിലുള്ള സഹോദരിമാർക്ക്, ആ സഹോദരിമാർക്ക് സ്വയം സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാഹചര്യം. കേരളത്തിൽ പ്രധാനമന്ത്രി ആവാസ് യോജന വീടില്ലാത്ത ധാരാളം ആളുകളുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളെല്ലാവരും ധാരാളം അത്തരത്തിലുള്ള അനുഭവങ്ങൾ, ഞാൻ പ്രജ പര്യടനത്തിന് പോയ സ്ഥലങ്ങളിൽ നിരവധി സ്ഥലങ്ങളിൽ ആളുകൾ എന്നോട് പറഞ്ഞത് കുടിവെള്ളം കിട്ടുന്നില്ല, താമസിക്കാൻ വീടില്ല. നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ഗ്രാമീണ മേഖലയിൽ മുപ്പതിനായിരം വീടുകൾ, നഗരമേഖലയിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം വീടുകൾ ഇത്രയും നൽകിക്കഴിഞ്ഞു. ബാക്കിയുള്ളവർക്കെല്ലാവർക്കും നൽകും. എല്ലാവർക്കും വീട്, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും തൊഴിൽ. നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ പത്തൊൻപത് കോടിയിലധികം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതിനു മുൻപുള്ള യു പി എ സർക്കാരിന്റെ കാലത്ത്, ആ കാലത്ത് സൃഷ്ടിക്കപ്പെട്ടത് കഷ്ടിച്ച് എട്ട് കോടി തൊഴിലവസരങ്ങളാണ്. നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ വാഗ്ദാനങ്ങൾ, നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങൾ, ആ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളിൽ ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ, നമ്മുടെ നാട്ടിലെ, അത് തിരുവനന്തപുരമാണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും കൊല്ലമാണെങ്കിലും വയനാടാണെങ്കിലും കേരളത്തിലുടനീളം ഈ മുഴുവൻ കേരളത്തിലെയും ജനങ്ങളുടെ, ആ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപനം നടത്തുന്ന മാത്രം നടത്തുന്ന സർക്കാരല്ല, പ്രഖ്യാപനങ്ങൾ പ്രാവർത്തികമാക്കുന്ന സർക്കാരാണ്. വാഗ്ദാനങ്ങൾ മാത്രം നൽകുന്ന മുന്നണിയല്ല, വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്ന മുന്നണിയാണ്. അതുകൊണ്ട് ആ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കി കേരളം നേരിടുന്ന കേരളം രൂപീകൃതമായി എഴുപത് വർഷങ്ങൾക്ക് ശേഷവും കേരളം ഈ അവസ്ഥയിൽ തുടരുന്ന സാഹചര്യം, ആ സാഹചര്യത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് കേരളത്തിൽ പുരോഗതി ഉറപ്പുവരുത്താൻ, കേരളത്തിൽ വികസനം ഉറപ്പുവരുത്താൻ, കേരളത്തിൽ ഭൂരഹിതരായിട്ടുള്ളവർ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താൻ, കേരളത്തിൽ വീടില്ലാത്തവർ അങ്ങനെയുള്ളവർ ആരും ഉണ്ടാകില്ല എന്നുറപ്പുവരുത്താൻ, കേരളത്തിൽ തൊഴിൽ രഹിതരായവർ ആരുമുണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്താൻ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പ്രത്യേകിച്ച് ഞാൻ ഇവിടെ സന്നിഹിതരായിട്ടുള്ള നാല് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, ആ നാല് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തെ, ഭാരതീയ ജനതാ പാർട്ടിയെ വിജയിപ്പിക്കുക, അതിലൂടെ നമ്മുടെ നാടിന്റെ വികസനം ഉറപ്പുവരുത്തുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.